കൈതപ്രത്ത് നിന്നൊരു ബഹിരാകാശ ശാസ്ത്രജ്ഞൻ പെരികമന ഇല്ലത്ത് ഗോവിന്ദകൃഷ്ണൻ ഈ മാസം ഇരുപത്തിയേഴാം തീയതി ജൂനിയർ സ്പേസ് സയന്റിസ്റ്റായി ചുമതലയേൽക്കും. ബഹിരാകാശ രംഗത്ത് ഇന്ത്യയുടെ അഭിമാനമായ I S ആർഒയുടെ ഭാഗമായി മാറാൻ സാധിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് ഗോവിന്ദകൃഷ്ണൻ.
കൈതപ്രത്ത് മങ്കത്തില്ലത്ത് എം ഹരീഷ് കുമാറിന്റെയും പെരികമന ഇല്ലത്ത് സുജയയുടെയും മകനാണ് ഇരുപത്തിനാലുകാരനായ ഗോവിന്ദകൃഷ്ണൻ. പ്രൈമറി വിദ്യാഭ്യാസത്തിനു ശേഷം വർഷങ്ങളോളം ഗുരുകുല സമ്പ്രദായത്തിൽ വേദപഠനം മാത്രം നടത്തിയ ഗോവിന്ദകൃഷ്ണൻ ഇന്ന് ആരെയും അത്ഭുതപ്പെടുത്തും വിധം സ്വപ്ന നേട്ടത്തിലാണ്. പിന്നിട്ട നാൾവഴികളെക്കുറിച്ച് ഗോവിന്ദകൃഷ്ണൻ തന്നെ പറയുന്നു.
ആ ബ്രഹ്മൻ ബ്രാഹ്മണോ ബ്രഹ്മവർച്ചസീ.
കൈതപ്രത്ത് നിന്ന് ഒരു സ്പേസ് സയന്റിസ്റ്റ് ഉണ്ടാവാൻ പോവുകയാണ് അല്ലെ? ഉണ്ടായി കഴിഞ്ഞു എന്ന് പറയുന്നതായിരിക്കും ശരി.
ജോയിൻ ജോയിൻ ആവുന്നതേ ഉള്ളൂ, ചെയ്യുന്നതേ ഉള്ളൂ.
ജോയിൻ ആവുന്നതേ ഉള്ളൂ.
അതെ
ആഹാ. അപ്പോ ഈ ചെറിയ കാലത്തൊക്കെ ഗുരുകുല സമ്പ്രദായത്തിലൊക്കെ ആയിരുന്നു പഠനമെന്ന് കേട്ടിട്ടുണ്ട്.
അതെ.
എങ്ങനെയായിരുന്നു ആ ഒരു അനുഭവമൊക്കെ?
അനുഭവം എന്ന് പറയുകയാണെങ്കിൽ എൻ്റെ നാലാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഗുരുകുലത്തിൽ അവിടെ തൃശ്ശൂർ ബ്രഹ്മസമ്മതത്തിലായിരുന്നു.
ഉം.
അവിടെ അണിമംഗലം സുബ്രഹ്മണ്യൻ നമ്പൂതിരി എന്ന് പറയുന്ന അദ്ദേഹത്തിന്, അദ്ദേഹമായിരുന്നു എൻ്റെ ഗുരുനാഥൻ.
ഉം.
അദ്ദേഹത്തിൻ്റെ അടിയിൽ നാല് വർഷത്തോളം ഇത് മാത്രം വേദപഠനം മാത്രമായിരുന്നു. വേറെ ആധുനിക മറ്റേ നമ്മൾ സ്കൂളിൽ അങ്ങനെ പോകുന്ന അങ്ങനത്തെ ഒരു സമ്പ്രദായമല്ല.
ഉം.
അപ്പം അങ്ങനെ നാല് വർഷം അദ്ദേഹത്തിൻ്റെ അടിയിൽ അദ്ദേഹം ചൊല്ലിത്തരും, നമ്മളത് കേട്ട് അത് റിസൈറ്റ് ചെയ്ത് ശരിക്കും ആ പഴയ ഒരു ഗുരുകുല സമ്പ്രദായം ഉണ്ടല്ലോ, അത് ആ ഒരു റുട്ടീനായിരുന്നു ആ ഒരു നാല് വർഷക്കാലത്തോളം.
അതെ,
പിന്നീടും ഒരു പിന്നെ ഒരു മൂന്ന് വർഷം തന്നെ അതിൻ്റെ ഒരു ഫർദർ ഒരു എക്സ്റ്റൻഷൻ എന്ന പോലെ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
പഠനമായിരുന്നു. ആഹാ.
പക്ഷേ അതിൻ്റെ മെയിൻ കോഴ്സ് നാല് കൊല്ലം കൊണ്ട് ഞാൻ പൂർത്തിയാക്കി.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ മൂന്ന് കൊല്ലം അവിടെ സ്കൂളിൽ പോയിക്കൊണ്ട് തന്നെ അവിടെ വിവേകോദയം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, അവിടെ തന്നെ രാവിലെ എല്ലാവരും പോകുന്ന പോലെ തന്നെ നമ്മൾ ഒമ്പത് ക്ലാസ്സിലൊക്കെ പോകും.
അതെ,
അപ്പോൾ അതുവരെ അതൊഴികെയുള്ള എല്ലാ സമയത്തും നമ്മൾ ഈ വേദ പഠനവുമൊക്കെ ആയിട്ട്.
വേദപഠനം. ഈ വേദപഠനം അതുപോലെ സയൻസ്, സയന്റിസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ രണ്ടും രണ്ട് ധ്രുവത്തിലാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. സയൻസ് എന്ന് പറയുന്നതും അതുപോലെ തന്നെ നമ്മൾ വേദം പഠിക്കുന്നതും ഒക്കെ. അപ്പൊ അങ്ങനെ പഠിച്ചു വന്ന ഒരു കുട്ടിക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു അഭിരുചി ഉണ്ടായത്?
അഭിരുചി എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വേദപഠനം ഇപ്പോൾ ഡയറക്റ്റ്ലി ഇപ്പോഴത്തെ സയൻസുമായിട്ട് നമ്മളിപ്പോൾ ആരും കോറിലേറ്റ് ചെയ്ത് അങ്ങനെയൊന്നുമല്ല പഠിക്കുന്നത്.
ഉം.
പക്ഷേ നമ്മളിപ്പോൾ പഠിച്ച് പഠിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകും തോറും അതിൽ കൂടുതൽ അറിവുകൾ നമ്മൾ നേടുന്തോറും നമുക്ക് ഡയറക്റ്റ് കോറിലേഷൻ നമുക്കതിൽ കാണാനൊക്കെ സാധിക്കും. പക്ഷേ എനിക്കിപ്പോൾ എങ്ങനെ അതിൽ ഇൻട്രസ്റ്റ് എങ്ങനെ വന്നതെന്ന് വെച്ചാൽ ഞാൻ പതുക്കെ ഞാൻ ട്വൽത്തൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ ഒരു ഫിസിക്സ് സാറുണ്ടായിരുന്നു. ആ സാറ് അദ്ദേഹത്തിൻ്റെ ക്ലാസ്സൊക്കെ കേട്ട് കുറച്ചങ്ങനെ ഫിസിക്സിലേക്ക് ചെറിയ ഇൻട്രസ്റ്റ് ഒക്കെ വരികയും അങ്ങനെ പതുക്കെ ജെ ഇ മെയിൻസും എൻട്രൻസൊക്കെ എഴുതാനും എൻജിനീയറിങ്ങിനോടൊരു ചെറിയ താല്പര്യം തോന്നുകയും അങ്ങനെ അങ്ങനെ.
ഉം ഉം. അതെ, ഇപ്പൊ നമ്മള് കുട്ടികൾ സ്കൂളിലേക്ക് എൽ കെ ജി മുതൽ തന്നെ ഉന്തി തള്ളി വിട്ട് കഴിഞ്ഞാലും അവർക്ക് അങ്ങനെ ഒരു ഒരു പ്രത്യേക അഭിരുചിയിലേക്കൊന്നും എത്താൻ വീട്ടുകാർ വല്ലാതെ ഫോഴ്സ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇത് കുറെ കാലം വേദം മാത്രം പഠിക്കുന്നു, അത് മറ്റൊരു ലോകമാണ് ശരിക്കും.
അതെ അതെ.
അവിടുന്ന് ഇവിടത്തേക്ക് ഒരു സ്പേസ് സയന്റിസ്റ്റ് ഒക്കെ ആയിട്ട് നമ്മുടെ കൈതപ്പുറത്തൊക്കെ ഒരാളുണ്ടാവുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ പുതിയ കുട്ടികൾക്ക് പോലും അതൊരു പ്രചോദനമാണ്. അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ എന്തൊരു ഉപദേശമാണ് നൽകാനുണ്ടാവുക?
ഉപദേശം എനിക്കെന്താണ് പറയാനുള്ളത് വെച്ചാൽ, നമുക്ക് നമ്മളുടേതായിട്ടുള്ള വാല്യൂസും അതുപോലെ നമ്മളുടെ റൂട്ട്സ്, നമ്മളുടെ വേരുകൾ ഒന്നും മറക്കാതെ തന്നെ അതൊക്കെ നമ്മളുടെ ഒപ്പം തന്നെ കൊണ്ടുപോയിക്കൊണ്ട് തന്നെ നമുക്ക് ഉയർന്ന വിദ്യാഭ്യാസവും എല്ലാം നമ്മൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും.
ഉം.
അത് ഒരു അതിനൊരു എക്സാമ്പിളായിട്ട് എന്നെ കാണാൻ എല്ലാവരും അങ്ങനെ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ. പിന്നെ ഇതിനൊരു ഏഹ്, ഒരു മറുവശം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ പറയാറുണ്ട്, ഇപ്പോൾ I S R ഒക്കെ ഒരു റോക്കറ്റ് വിടുമ്പം പോലും ഏഹ്, പൂജകളൊക്കെ ചെയ്തിട്ട്, അതിപ്പം സയൻസും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൂജയും തമ്മിലുള്ള ആ ഒരു അതിനെക്കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അതിപ്പോൾ നമ്മ സയൻറ്റിസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് കുറേ ഇതിനൊക്കെ നമുക്ക് എല്ലാത്തിനും നമ്മളിപ്പോഴും സയൻസിലൂടെ നമുക്ക് വ്യാഖ്യാനിക്കാനുള്ള ഇതായിട്ടില്ല. അത് ആ ഒരു സ്റ്റേജിലെത്തിയ അവർക്ക് തീർച്ചയായും അറിയാം. അതുകൊണ്ടാണ് അവർ തീർച്ചയായും അവർക്ക് ആധ്യാത്മികമായിട്ടുള്ളതും ആ വിശ്വാസം അവരെപ്പോഴും ആരായാലും ഒരു കൊണ്ട് നടക്കുന്നുണ്ട്. അവർ തീർച്ചയായും ഒരു അന്ധമായിട്ട് എല്ലാം സയൻസ് ഇതാ അങ്ങനെയൊന്നും അവരാരും വിചാരിക്കുന്നില്ല.
ഉം. ഇല്ല.
തീർച്ചയാ തീർച്ചയായും എന്തോ ഒരു വേറൊരു ഫോഴ്സ് ഉണ്ട് എന്ന് തീർച്ചയായും വിശ്വസിക്കുന്നവർ തന്നെയാണ് സയൻറ്റിസ്റ്റ് ആയാലും എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ കണ്ടിട്ടുള്ളവർ.
ആ, അത് അങ്ങനെയാണ്.
അതെ അതെ
അത് തന്നെയാണ് താങ്കളുടെയും വിശ്വാസം.
അതെ അതെ
അതെ. അപ്പോ ഈ നമ്മൾ പറഞ്ഞല്ലോ, ചെറിയൊരു ക്ലാസ് മുതൽ നമുക്ക് ഈ വേദ പഠനമൊക്കെ ചെയ്തു, അത് വലിയൊരു ഏകാഗ്രത കൂട്ടാനും ഒക്കെ ഒരു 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 മൈൻഡ് പവർ എന്ന് പറയുന്നത് അവിടെ തന്നെയാണോ?
അതെ തീർച്ചയായും അതൊരു വലിയൊരു ഫാക്ടറായിരുന്നു. നമ്മളിപ്പോൾ വേദം എന്ന് പറയുന്നത് നമ്മൾ വെറുതെ ബുക്കിൽ എഴുതി കുറേ പത്ത് തവണ എഴുതി പഠിക്കും അങ്ങനെ സംഭവമല്ല. ഇത് ഗുരുനാഥൻ ഒരു തവണ ചൊല്ലിത്തരും, നമ്മളത് പത്ത് തവണ നമ്മളത് മൈൻഡിൽ ഗ്രാസ്പ് ചെയ്യണം. ഫസ്റ്റ് അത് ഗ്രാസ്പ് ചെയ്യുന്നു, പിന്നെ അത് പത്ത് തവണ അത് കോൺസെൻട്രേഷൻ ഉണ്ടെങ്കിൽ അത് തെറ്റാതെ ഒരു പത്ത് തവണ, ഇല്ലെങ്കിൽ അത് അപ്പോൾ ചിലപ്പോൾ ചീത്ത കിട്ടുമെന്ന് വരും.
ആഹാ.
അത് തന്നെ അങ്ങനെ ആ കോൺസെൻട്രേഷനൊക്കെ വേണം.
ആഹാ.
അപ്പോൾ കോൺസെൻട്രേഷൻ അവിടെ വരുന്നുണ്ട്. അതേപോലെ നമ്മളെ ഗ്രാസ്പിംഗ് പവർ കൂടും, അതേപോലെ മെമ്മറി കപ്പാസിറ്റി കൂടുന്നുണ്ട്.
ഉം.
പിന്നെ ഇതൊക്കെ അതൊക്കെ അങ്ങനെയൊക്കെ തന്നെ ബാക്കി. അതെ,
അതെ. അപ്പോ വലിയ സന്തോഷത്തിലാണ് എല്ലാവരും ഇത് അറിഞ്ഞപ്പോ. ഈ സൗഹൃദങ്ങളുണ്ടാവും വലിയ, അതുപോലെ ബന്ധു ജനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അവരൊക്കെ എന്താണ് പറഞ്ഞത്? ഈ പറയുന്നത് പോലെ ആദ്യം ഏഹ്, വേദപഠന ക്ലാസ്സിലൊക്കെ കൊണ്ടുവിട്ട ഒരാള് ഈ ഒരു രീതിയിലേക്കൊക്കെ ഉയർന്നു വന്നപ്പോ എന്താണ് ഇപ്പൊ എല്ലാവരുടെ ഒരു അഭിപ്രായവും സ്നേഹങ്ങളൊക്കെ എങ്ങനെ അറിയിക്കുന്നത്?
എല്ലാവരും തീർച്ചയായും എല്ലാവരും വളരെ നല്ല സന്തോഷത്തിലാണ്.
ഉം ഉം.
അപ്പോൾ തുടക്കത്തിലൊക്കെ ചെറുപ്പത്തിൽ ഇപ്പോൾ അച്ഛൻ അങ്ങനെ ഇങ്ങനെ ഒരു തീരുമാനം, മെയിൻലി അച്ഛനാണല്ലോ തീരുമാനം എടുക്കുന്നത്, ഇപ്പോൾ ഇങ്ങനെ ഒരു വേദത്തിന് വിടുക എന്നാൽ ചോദിച്ചാൽ ഇഷ്ടം പോലെയുണ്ട്.
ആ, അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചവരൊക്കെ ഉണ്ടാവുമായിരിക്കാം.
കാരണം അതൊരു
പുതിയൊരു കാലമാണ്, കുട്ടികളൊക്കെ ആ പല ജോലികളിലും ഒക്കെ ആ
പുതിയ കാര്യമാണ്, വളരെ ഒരു അതെ കുറച്ചൊരു ഗാംബ്ലിങ് പോലെ തന്നെയാണല്ലോ, നമുക്ക് എന്താവുന്നൊന്നും അറിയില്ല.
അറിയില്ല.
അതെ, അപ്പോൾ അച്ഛൻ എടുത്തൊരു അതെ ആ ഒരു തീരുമാനത്തെ കുറേ പേര് ചോദ്യം ചെയ്തിരുന്നു.
ഉം.
പക്ഷെ അത് അവരുടെ ഒരു കൺസേൺ കൊണ്ട് ചോദ്യം ചെയ്തതാണ്.
താങ്കൾക്കപ്പൊ എന്തായിരുന്നു തോന്നുന്നത്? അച്ഛനായിരുന്നു ശരി അന്നും തോന്നിയിട്ടുണ്ടായിരുന്നോ?
ആ പ്രായത്തിൽ ആ പ്രായത്തിൽ എനിക്കങ്ങനെ ചിന്തിക്കാനുള്ള ഇതൊന്നുമില്ല. അച്ഛൻ പറയുന്നു, അച്ഛൻ്റെ നമ്മളത് കേൾക്കുന്നു, ആ ഒരു ഇത് ഉണ്ടായിരുന്നുള്ളൂ.
ആഹാ, അങ്ങനെയുള്ളൂ. ആ, അത് ശരിക്കൊരു നമുക്ക് കേൾക്കുമ്പോൾ ഒരു അത്ഭുതം തോന്നും.
പിന്നീട്
കാരണം വേദം മാത്രം പഠിച്ചിരുന്ന ഒരാൾ ഈ പറയുന്നത് പോലെ ഏകാഗ്രതയുണ്ടോ ഒക്കെ, പക്ഷെ എങ്കിൽ പോലും നമ്മുടെ പഠനം അതിൽ നിന്ന് വലിയ വ്യത്യാസമുണ്ട് എസ് എസ് എൽ സി ഒക്കെ എത്തുമ്പോഴത്തേക്കും.
അതെ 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 അതെ
അപ്പൊ അവിടത്തേക്കൊക്കെ എങ്ങനെയാണ് ഇദ്ദേഹം ഇതൊക്കെ പഠിച്ചെടുത്തത് എന്നുള്ള ഒരു വലിയ സംശയത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്.
അത് ചിലപ്പോൾ ഞാൻ തന്നെ ആലോചിക്കാറുണ്ട് അതെങ്ങനെയാണ് സംഭവിച്ചതെന്നൊക്കെ. പക്ഷേ എസ് എസ് എൽ സി വരെയൊക്കെ എൻ്റെ ഉമ്മയ്ക്ക് നല്ല മെമ്മറി പവറിൻ്റെ ഞാൻ കാര്യം പറഞ്ഞല്ലോ.
ഉം.
അപ്പോൾ മെമ്മറി പവറിൻ്റെ നല്ലൊരു സഹായം എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു എസ് എസ് എൽ സി വരെ.
ഉം
അത് കഴിഞ്ഞ് നമ്മൾ സയൻസ് സ്ട്രീമിലൊക്കെ പോകുമ്പോൾ കുറച്ചുകൂടി ലോജിക്കൽ ക്രിട്ടിക്കൽ തിങ്കിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡെവലപ്പ് സ്വന്തമായിട്ട് തന്നെ ഡെവലപ്പ് ചെയ്യാൻ പറ്റി.
ഉം
അത് സ്വന്തമായിട്ട് നമുക്ക് എന്താ പറയുക, എങ്ങനെ നമുക്ക് സ്വയം എങ്ങനെ ട്രെയിൻ ചെയ്തു. ഇപ്പോൾ ആരും നമ്മളിപ്പോൾ യൂട്യൂബ് നോക്കിയിട്ടോ അങ്ങനെ ഒരാൾ നമ്മളെ മോനെ ഇങ്ങനെ ചിന്തിക്കൂ, ഇങ്ങനെ ചെയ്താൽ മതി അങ്ങനെ വിചാരിച്ചിട്ടാണ് നമ്മൾ സ്വയം നമുക്ക് നമുക്ക് നമ്മൾ സ്വന്തം സ്വയം കോൺഷ്യസ് ആവും. ലൈക്ക് നമുക്ക് എന്ത് ചെയ്താൽ നമുക്ക് എങ്ങനെ ട്യൂൺ ചെയ്യാം, ഇതൊക്കെ എനിക്കിങ്ങനെ വേദം പഠിച്ചിട്ട് അങ്ങനെ കിട്ടിയ ഒരു അറിവാണ്.
ഉം ഉം. ആഹാ.
അപ്പോൾ ഞാൻ സ്വയം നമ്മൾ ലോജിക്കൽ തിങ്കിങ് എങ്ങനെ വളർത്തിയെടുക്കാം, അങ്ങനെ ട്വൽത്ത് അവിടെ നിന്നാണ് ഈ ലോജിക്കൽ തിങ്കിങ്ങിലേക്ക് കുറച്ചും കൂടി ഫോക്കസ് ചെയ്തതും അങ്ങനെ അങ്ങനെയാണ് പതുക്കെ എൻട്രൻസ്.
അതെ അതെ. ഇപ്പൊ ഈ ഒരു നമ്മളൊരു പൊസിഷനിൽ എത്തിയപ്പം അച്ഛന്റെ ആ ഒരു തീരുമാനമൊക്കെ എല്ലാവരും അംഗീകരിച്ചു തുടങ്ങി. പക്ഷേ ഇനിയിപ്പോ പുതിയൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ഈ ഒരു കാലത്ത് വേദപഠനത്തിനൊക്കെ കൊണ്ട് ചെന്നാക്കുന്നത് എങ്ങനെയായിരിക്കും എന്നാണ് താങ്കൾക്ക് തോന്നുന്നത്?
തികച്ചും അതൊരു മാതാപിതാക്കൾ ചോയ്സാണ്.
ചോയ്സ് ആണ്.
അതെ, അവർ എടുക്കേണ്ട ഒരു തീരുമാനമാണിത്.
ഉം. ഉം.
അപ്പോൾ ഞാൻ അപ്പോൾ എനിക്കിപ്പോൾ എന്താ എൻ്റെ ജീവിതത്തിലൂടെ എൻ്റെ ഇല്ലെങ്കിൽ ഈ ജേണിയിലൂടെ മുന്നിൽ വെക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതിലൊക്കെ നമ്മൾ സമയം ഇൻവെസ്റ്റ് ചെയ്താലും നമുക്ക് വേറൊന്നും നഷ്ടപ്പെടുന്ന അങ്ങനെ ഒരു അവസ്ഥയില്ല. നമുക്ക് ബാക്കി ബാക്കിയുള്ളതിനെ ശരിക്കും നമുക്ക് താങ്ങുന്ന ഒരു താങ്ങാവുന്ന ഒരു പ്രക്രിയ മാത്രമാണ്, ഇത് പ്രോസസ്സ് മാത്രമാണ്.
ഇല്ല.
ലൈക്ക് നമുക്ക് എന്താ പറയുക, നമ്മളാ പത്ത് കൊല്ലം ഇല്ലെങ്കിൽ എട്ട് കൊല്ലം എന്താ വെച്ചാൽ നമ്മളിത് ചെയ്യുന്നു, വേദം പഠിക്കുന്നു വെച്ചാൽ നമുക്ക് വേറൊന്നും ഇല്ലാണ്ടാവുന്ന ഒരവസ്ഥയില്ല എന്ന് എനിക്ക് എല്ലാവരോടും അതെ അങ്ങനെ ഒരു കൺവേ ചെയ്യണം എന്നുണ്ട്.
അതെ. ഇല്ല. അതെ അതെ. അങ്ങനെയാണ് ആളുകളുടെ വിചാരം. പക്ഷെ അങ്ങനെയല്ല എന്ന് മ- മറ്റുള്ളവർക്ക് എത്തിക്കണമെന്നുണ്ട് അല്ലേ?
അതെ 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 അതുപോലെ തന്നെ ഇപ്പോൾ വേദമൊക്കെ പഠിച്ച് അത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഒരു ഡൊമൈൻ ഉണ്ടാവുമല്ലോ, ഈ പൂജ ഇല്ലെങ്കിൽ ആ ഒരു ഡൊമൈനിൽ തന്നെ ഒതുങ്ങി ഒതുങ്ങണം എന്ന് അങ്ങനെയുമില്ല.
ഉം.
നമുക്കിപ്പോൾ ഫർദർ നമുക്കിപ്പോൾ സയൻറ്റിസ്റ്റ് ആണെങ്കിൽ സയൻറ്റിസ്റ്റ് വരെ ആവാം അല്ലേ.
ഉം. ആ, അങ്ങനെ ഒരു മാതൃകയാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്.
അപ്പോൾ അത് അത് അതിലൊന്നും ഒരു ലിമിറ്റ് ഒരു ലിമിറ്റേഷനോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇല്ല. നമുക്ക് നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ആരെ പോലെ നമുക്ക് എല്ലാം നേടിയെടുക്കാൻ പറ്റും.
ഉം.
അതെ.
തീർച്ചയായിട്ടും പുതിയ കുട്ടികൾക്ക് ഏഹ് കൃത്യമായി മാതൃകയാക്കാൻ കഴിയുന്ന ഒരു ആ, യാത്ര തന്നെയാണ് താങ്കളുടെ ജീവിതത്തിൽ ഈ ഒരു ചെറിയ പ്രായത്തിനിടയിൽ തന്നെ ആ, താങ്കൾ ചെയ്തു വച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മോട് സംസാരിച്ചതിനൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. നന്ദി.